നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ നിൽക്കുന്നത് സത്യമുക്കിൽ നിന്നും പിടവൂരിന് പോകുന്ന വഴിയിൽ അതിന് സമീപത്തായി ഉള്ള പിടവൂർ പുത്തൻകാവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപത്തായാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഈ അമ്പലത്തിൻ്റെ കാര്യം പറയാൻ വേണ്ടിയല്ല, ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പറയാൻ വേണ്ടിയാണ്. ഇതിൻ്റെ ഈ റോഡിൽ കൂടി ഇവിടുത്തെ പാർട്ടി നേതാക്കന്മാരും മന്ത്രിമാരും ഇവിടെ തന്നെ ഇവിടുത്തെ എം എൽ എ ആയ ഗണേഷ് കുമാർ സാർ ഇപ്പം മന്ത്രിയാണ്, ഗതാഗത വകുപ്പ് മന്ത്രിയാണ്. അതുകൂടാതെ രാജഗോപാൽ സാറ്, ബെന്നി കക്കാട്, വേണുഗോപാൽ ഇവരൊക്കെ ആണെങ്കിൽ ഇവിടുത്തെ പാർട്ടിയുടെ സ്ഥാനമാനങ്ങൾ വഹിക്കുന്നവരാണ്. ഈ പിടവൂരിനും സത്യമുക്കിനും മധ്യത്തായി മധ്യത്തായി ഇവിടെ ഒരു ഗുരുമന്ദിരമുണ്ട്. ഗുരുമന്ദിരത്തിൻ്റെ ഫ്രണ്ടിലായി ഉള്ള റോഡിൻ്റെ അവസ്ഥയാണ്. ഈ അവസ്ഥയൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി ഇത്രയും പുരോഗമനമുണ്ടായ ഈ രാജ്യത്ത് ഈ ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അനേകം വാഹനങ്ങൾ ഇതിലൂടെ പോകുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ പിടവൂരൊരു പാലമുണ്ട്. ആ പാലത്തിൽ ആ പാലം വരുന്നതിന് മുമ്പ് കടത്തുവഞ്ചി ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പം സത്യമുക്കിനും പിടവൂരിനും ഇടയ്ക്ക് ഒരു കടത്തുവഞ്ചി ഇടേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ അവസ്ഥ മാറിക്കിട്ടാൻ പി ഡബ്ല്യു ഡിയോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പുകളോ എന്തെങ്കിലും നീതിപൂർവമായ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അല്ലാത്ത ഈ അവസ്ഥയിൽ ഇവിടെ പല അപകടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇതിനെ ഒരു ശാശ്വത പരിഹാരം കാണാൻ ഈ റോഡിൽ കോൺക്രീറ്റ് ചെയ്യുകയോ മറ്റ് ഏതെങ്കിലും മാർഗം സ്വീകരിക്കുകയോ ചെയ്യേണ്ടതാണ്. അല്ലാതെ ഇവിടെ അപകടങ്ങളുണ്ടാകാതിരിക്കാൻ ബന്ധപ്പെട്ട വകുപ്പ് ഊർജ്ജസ്വലമായ നടപടി സ്വീകരിക്കണം. ദാണ്ടെ വരുന്നു, ചെയർമാനാണ് വരുന്നത്. ഈ ചെയർമാൻ ഇതിവിടെ തന്നെ നാലഞ്ച് വകുപ്പിലുള്ള ആൾക്കാരുള്ളതാണ്. പക്ഷേ ഒരു നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
ഒരു സൈഡിലെ വാഹനം വന്നാൽ മറു സൈഡിൽ കൂടെ വന്നാൽ ഒരു സൈഡിൽ കൂടെ മാത്രമേ വാഹനം പോകാൻ പറ്റൂ. അല്ലെങ്കിൽ വഞ്ചി ഉണ്ടെങ്കിൽ ആ വഞ്ചി കൂടെ ആണെങ്കിൽ കടത്ത് വഞ്ചി ഉണ്ടെങ്കിൽ ആ വ ആ വഞ്ചിക്കകത്തിൽ വാഹനം കയറ്റിയിട്ട് ഇപ്പുറത്ത് കയറ്റി വിടേണ്ട ഒരു സ്ഥിതിയാണ്. ഇതിന് ഒരു ശാശ്വത പരിഹാരം എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുകയാണ്. ഈ അവസ്ഥയിൽ നിന്നും ഒരു മോചനം ഈ നാട്ടിലെ ജനങ്ങൾക്കും യാത്ര ചെയ്യുന്ന വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ജനങ്ങൾക്കും ഉണ്ടാകാൻ സന്മനസ്സുണ്ടാകാൻ ഡിപ്പാർട്ട്മെൻറ്റിന് സാ സാധ്യതയുണ്ടെങ്കിൽ ചെയ്യുമാറാകണമെന്ന് അപേക്ഷിക്കുകയാണ്. കാരണം ഞാൻ ഈ നാട്ടുകാരനായതുകൊണ്ട് അപേക്ഷിക്കുന്നത്. ഈ ഒരു അവസ്ഥ പല നാടുകളിലും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ ഉടനെ തന്നെ ഒരു പരിഹാരം ഉണ്ടാകും. ഇവിടെയാണ് വേണ്ടപ്പെട്ടവരെല്ലാം ഒരുപാട് ആൾക്കാരുണ്ടായിട്ടും ഗവൺമെൻറ് തലത്തിലും ചെയർമാനും എത്രയും യോഗ്യമായ ആൾക്കാരുണ്ടായിട്ട് ഇതിനെ ഒന്ന് കണ്ണു തുറന്നിട്ട് എന്തെങ്കിലും നടപടി സ്വീകരിക്കുമാറാണെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ജെയിംസ് കാരൂർ, പിടവൂന്ന്. Okay, thank you.